ഈവനിങ് ഒരു ഔട്ടിംഗ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഗെറ്റ് റെഡി വീട് എടുക്കാനാണ് പ്ലാൻ ചെയ്തത്, പക്ഷെ ഫ്ലോപ്പ് ആയിപ്പോയി. അപ്പോൾ ഒരുങ്ങിയതിന് ശേഷമുള്ള പ്രഹസനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പിന്നെ നേരെ കോവളത്തോട്ടാണ് പോയത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് മാത്രമേ ട്രാവൽ ഉള്ളൂ കേട്ടോ കോവളത്തോട്ട് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ ആ ഒരു ബീച്ചിലോട്ടാണ് പോയത്. കോവളത്ത് 2-3 ബീച്ചുണ്ട് കേട്ടോ. എനിക്ക് പ്രോപ്പറായിട്ട് പേരറിയത്തില്ല. അപ്പം ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ അവിടുത്തെ ഒരു ബീച്ചിലോട്ടാണ് കേട്ടോ പോയത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ഒരു സീസൺ ടൈമൊക്കെ ആണെന്ന് തോന്നുന്നു. ഒരുപാട് ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ജുവൽസും ഡ്രസ്സസൊക്കെ ആയിട്ട് ഒരുപാട് ഷോപ്സ് ഉണ്ട്. പക്ഷെ അവരെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നത് ഫോറിനേഴ്സിനെ ഹൈലൈറ്റ് ചെയ്താണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരുപാട് ടാറ്റൂ സെൻ്ററൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വന്നിട്ട് അത് ആ ഒരു ഹാൻഡ് ബാഗ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് അത് നോക്കിയ പാടെ തന്നെ വെച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ യദുവിന് കടൽ കണ്ടാൽ പിന്നെ അവിടെ നിന്ന് വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞങ്ങൾ നടന്നു പോകുമ്പോഴത്തേക്കും ഓടി നമ്മളെ ഫ്രണ്ടിൽ നിന്ന് അങ്ങ് ഓടി പോവുകയാണ്. പിന്നെ ഇവിടെ ഭയങ്കര സേഫാണ് കേട്ടോ. അധികം താഴ്ചയൊന്നുമില്ല, എത്ര വേണം നമുക്ക് കളിക്കാം. പിന്നെ ലൈഫ് ഗാർഡൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് കടൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി പിന്നെ കുളിച്ച് മറിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ലൈറ്റ് ഹൗസിൽ കയറിയിട്ടുള്ളൂ കേട്ടോ. അത് മാരേജിന് ശേഷം ഒരു പ്രാവശ്യം, മാരേജിന് മുമ്പ് ഒരു പ്രാവശ്യം. ഏതോ ആയതിനു ശേഷം നമ്മൾ ഇതുവരെ ലൈറ്റ് ഹൗസിൽ കയറിയിട്ടില്ല. ഒരു ദിവസം അവനെയും കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരെ അറിയാമല്ലോ, ഭയങ്കര കുരുത്തക്കേടാണ്. അതുകൊണ്ട് എനിക്ക് അവനെ കൊണ്ട് പോകാനായിട്ട് ഭയങ്കര പേടിയാണ്. അവൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ലൈറ്റ് ഹൗസിൽ കയറണമെന്ന്. അങ്ങനെ ദാ ഒരു വിധത്തിലായിട്ട് അവനെ വലിച്ചെടുത്തോണ്ട് വരികയാണ്. അവനെ കടലിൽ നിന്ന് കയറ്റാൻ ഭയങ്കര പാടാണ് കേട്ടോ ഒറ്റയ്ക്കുള്ളപ്പോൾ ഇങ്ങനെ. പിന്നെ അപ്പൂട്ടിയും പാത്തും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമേ ഇല്ല.